ഒരാൾക്ക് സൂര്യനിൽ പുത്രനുണ്ടാവുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ട് ചിന്തിക്കണ്ട.
സൂര്യനിൽ നിന്നൊരു ഗർഭധാരണം എന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല എന്നുള്ള രീതിയിലാണ് ആളുകൾ ചിന്തിക്കുക.
അപ്പം സൂര്യൻ പറയും, നിങ്ങൾ സൂര്യനിൽ നിന്ന് പുത്രനുണ്ടാവും, പക്ഷെ ഗുരുവിൻ്റെ പെർമിഷൻ വേണം. എൻ്റെ ചാവി ഇട്ട് കൊടുത്താലേ, ചാവി എന്ന് ഉദ്ദേശിച്ച് എൻ്റെ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ അവർക്ക് കുട്ടി ഉണ്ടാവുള്ളൂ.
പരമേശ്,
ആണ് ബുദ്ധിമുട്ടുള്ളത്.
എന്തൊക്കെ തയ്യാറെടുപ്പാ വേണ്ടത്? ഇപ്പൊ ഒരു പെൺകുട്ടി അതിന് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ അതിന് വേണ്ടി വേണ്ടി വരും?
അവർ സൂര്യനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചോദിക്കാനൊന്നും പറ്റുന്നില്ല എനിക്ക് സൂര്യന് കൊച്ചു തരുമെന്ന്. അതിന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഉണ്ട്. ഒരു പക്ഷം ജനങ്ങൾ പറയും, ആ അത് വേറെ ആരുടെയെങ്കിലും കൊച്ചാണ്, അതല്ലെങ്കിൽ ഗുരുജിയുടെ കൊച്ചാണ്, അതും അല്ലെങ്കിൽ സൂര്യൻ്റെ കൊച്ചാണെന്നുള്ള എന്താ തെളിവ്, ഡി എൻ എ ടെസ്റ്റ് നടത്തിയോ? ശരിക്കും ഇത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യേണ്ടതാണ്. ഒരു കുട്ടി സൂര്യനിൽ നിന്നുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്ഭുതമല്ല. ആ കുട്ടിയെ അത്ഭുതമല്ല അത്.
അത്ഭുതമല്ല.
കാരണം കുന്തിദേവിക്ക് പോലും സൂര്യപുത്രനുണ്ടായിട്ട് സൂതപുത്രനായിട്ട് എങ്ങനെയോ വളർന്നു പോവുകയാണ് ചെയ്തത്. ഇതിപ്പോൾ സൂര്യൻ്റെ കൊച്ചാ ചന്ദ്രൻ്റെ കൊച്ചാന്ന് പറഞ്ഞാൽ ആരെയും വിശ്വസിക്കുക? ഇതെൻ്റെ ഒരു ഡ്രീമൊന്നുമല്ല.
ആ,
എൻ്റെ കയ്യിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് പ്രോജക്ട്സ് ഇരിപ്പുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് ഇത്.
ഈ സൂര്യനിൽ നിന്നുള്ളൊരു ഗർഭധാരണം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ രാ
നമ്മുടെ കൂടെ ഇന്നുള്ളത് തസ്മൈ ഗുരുജിയാണ്. guruji നമസ്കാരം.
നമസ്തേ.
നമസ്തേ, സുഖായിരിക്കുന്നോ?
പിന്നെ വളരെ നന്നായിട്ടിരിക്കുന്നു സാർ.
ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ട് പോയൊരു വീഡിയോ ആയിരുന്നു. അതായത് സൂര്യനിൽ നിന്ന് ഗർഭം ഉണ്ടാക്കാൻ പറ്റും എന്ന് പറയുന്ന ഒരു വീഡിയോ. അത് കഴിഞ്ഞു കഴിഞ്ഞിട്ടുള്ള കുറെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു ആളുകളുടെ ഒക്കെ?
കുറേ ആളുകളൊക്കെ വിളിച്ചു, മോശമായിട്ട് ചോദിക്കലൊക്കെ ഉണ്ടായിരുന്നു. പല ഭാഗത്തുനിന്നും വിളിച്ചു, ഇത്തരം വിഡ്ഢിത്തരമൊക്കെ പറഞ്ഞ് ആൾക്കാരെ പൊട്ടനാക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എന്താ പറയാൻ പറ്റുന്ന, ആളുകളുടെ ഓരോ പെർസ്പെക്റ്റീവ് അല്ലേ. ഇപ്പോൾ നമ്മൾ പണ്ട് കാലത്തൊന്ന് ആലോചിച്ച് നോക്കും, ഒരു കുട്ടി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നില്ല.
ഉം.
ഇപ്പം അത് വന്ന് I V എഫിലൂടെ കുട്ടി ഉണ്ടാവുക എന്നുള്ളൊരു രീതിയായി. ഒരു പത്തോ ഇരുപതോ വർഷം കഴിയുമ്പോഴേക്കും നോർമലായിട്ടൊരു കുട്ടി ഉണ്ടാവുക, നോർമൽ പ്രൊസീജിയറിലൂടെ ഒരു കുട്ടി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ഭുതത്തോടെ കാണുന്ന ഒരു സമയം വരും.
ഉം.
അത് വിദൂരമല്ല. കാരണം നമ്മളുടെ ലൈഫ് അത്ര മോശമായി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും വർഷം പഴക്കമുള്ള മഹാഭാരതത്തിൻ്റെ ബേസ് വെച്ചുകൊണ്ട് സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ആൾക്കാർ പരിഹസിക്കല്ലേ ഉള്ളൂ.
ആ, പക്ഷേ അവര് ചോദിക്കാനുണ്ടായ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ I V എഫിലൂടെ ആണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനിൽ നിന്ന് തന്നെയാണ് ആ ഒരു കുട്ടി ജനിക്കുന്നത്. ഇത് പെട്ടെന്ന് നോക്കുമ്പോ സൂര്യനിൽ നിന്നൊരു ഗർഭധാരണം എന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല എന്നുള്ള രീതിയിലാണ് ആളുകൾ ചിന്തിക്കുക. അപ്പൊ അതിനെന്താണ് ഗുരുജിക്ക് പറയാനുള്ളത്?
ഇല്ല, എനിക്ക് സിമ്പിളായിട്ട് ഇത്രേ പറയാനുള്ളൂ. നമ്മളിതിൽ തർക്കിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മളൊന്ന് ആലോചിക്കുക, ഇതേ കാര്യം സയൻസ് പറയുമ്പോൾ ഏലിയൻസിനെ കണ്ടു, അല്ലെങ്കിൽ മൂണിൽ പോയി അവർ മറ്റെന്തെങ്കിലും പ്രത്യേക വസ്തുക്കളെ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ നമ്മളതിനെ ഒരു സംശയമില്ലാതെ അംഗീകരിക്കുകയാണ്. എന്തുകൊണ്ട് ആത്മീയതയെ നമ്മൾ ഇത്ര മോശമായി കാണുന്നു? ഇതേ കാര്യം നമ്മൾ ഈ കേരളത്തിൽ നിന്ന് മാറിയിട്ട് ഭാരതത്തിൽ, കേരളത്തിലെ ഇത്രയും ക്രിട്ടിസൈസ് ഉള്ളൂ. ഈ മറ്റേതെങ്കിലും ഒരു സ്റ്റേറ്റിലോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മറ്റേതെങ്കിലും ഒരു ഭാഗത്തോ പോയിട്ട് നമ്മൾ സംസാരിക്കാന്നുണ്ടെങ്കിൽ അവർ ഭയങ്കര പ്രൗഡോടുകൂടി ഇതിനെ കാണുന്നത്. ഞാൻ ഒരിക്കലും ഇതിൻ്റെ ഒരു കാര്യങ്ങളും വെളിയിലേക്ക് വിട്ടിട്ട് പോലില്ല. ഉള്ളി മലയാളത്തിൽ മാത്രമേ ഇതുവരെ ഞാൻ സംസാരിക്കുക പോലും ചെയ്തിട്ടുള്ളൂ. കാരണം ഒന്നെൻ്റെ ലാംഗ്വേജിൻ്റെ പരിമിതി, പിന്നെ എനിക്ക് മറ്റുള്ള സ്റ്റേറ്റിൽ എൻ്റെ ഒരു പ്രൊഫൈലെന്ന് പറഞ്ഞാൽ ഒരു ഫിലിം പ്രൊഫഷനായിട്ടാണ്. പെട്ടെന്ന് അങ്ങനെ സ്പിരിച്വൽ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്ന് സ്വിച്ച് ഓൺ ചെയ്യാനൊന്നും താല്പര്യമൊന്നുമില്ല. എങ്ങനെ ഇതിൻ്റെ കാലമനുസരിച്ച് മാറി വരുന്നോ അങ്ങനെ മാറട്ടെ. ശരിക്കും ഇത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യേണ്ടതാണ്. ഒരു കുട്ടി സൂര്യനിൽ നിന്നുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്ഭുതമല്ല. ആ കുട്ടിയെ അത്ഭുതമല്ല അത് എന്നെ സംബന്ധിച്ചിടത്തോളം.
അത്ഭുതമല്ല. ആ,
അപ്പോൾ ഒരു കുട്ടി ഉണ്ടായിട്ട് അതിനെ വളർത്തുക എന്ന് പറയുന്നതിനാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം കുന്തിദേവിക്ക് പോലും സൂര്യപുത്രനുണ്ടായിട്ട് സൂതപുത്രനായിട്ട് എങ്ങനെയോ വളർന്നു പോവുകയാണ് ചെയ്തത്. അതിൻ്റെ പരിണിത ഫലം മഹാഭാരതത്തിൽ മുഴുവൻ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവുക എന്ന് പറയുന്നതല്ല അത്ഭുതം. ആ കുട്ടിയെ പിന്നെ എങ്ങനെ വളർത്തി അങ്ങനെ എങ്ങനെ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് ആക്കുന്നു എന്നുള്ളതിലാണ് പ്രാധാന്യം കിടക്കുന്നത്. ഒരു
അതൊരു ഒരു സൂപ്പർ പവർ ഉള്ള ഒരു ഇതായിരിക്കും, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, ഇതിനൊരു സൂപ്പർ പവർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിക്കലായിട്ട് ടച്ച് ചെയ്യാൻ കിട്ടുന്ന സാധനങ്ങളാണ് പഴം, മാമ്പഴം, ചക്ക ഇതൊക്കെ പറഞ്ഞത്. ഈ പറയുന്ന സ്പേമിൻ്റെ പഞ്ചഭൂതങ്ങളിൽ പഞ്ചഭൂതമായിട്ടുള്ള ഈ മൈക്രോ ലെവലിലുള്ള എലമെൻ്റ് എന്താണെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ലാത്ത സമൂഹത്തിൻ്റെ അടുത്താണ് ഞാനിരുന്ന് സംസാരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ നല്ല കമൻസൊന്നും വരില്ല, മോശമായിട്ടേ വരുള്ളൂ. എങ്കിലും ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല പ്രാവശ്യം ഒരേ കാര്യം സത്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളതിൽ ശ്രദ്ധ ചെലുത്തും. ഇതറിയാനെങ്കിലും താല്പര്യം കാണും.
ഉം.
നമ്മൾക്ക് ഒന്ന് കുറച്ച് പിന്നോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ ഭാരതീയ സംസ്കാരം നമുക്ക് പറയുമ്പോൾ അതിൻ്റെ വർഷം പറയുമ്പോൾ നിങ്ങൾക്ക് അതിശയോക്തി തോന്നും. മഹാഭാരതം, രാമായണം വെറുതെ ഒന്ന് തുറന്നു നോക്കിയാൽ മതി, അതിനകത്ത് എഴുതിയിട്ടുണ്ട് പന്തീരായിരം വർഷമാണ് വാത്മീകി, ഓ സോറി പന്തീരായിരം വർഷമാണ് വാത്മീകി തപസ്സിരുന്നത്. എന്നിട്ടാണ് ഈ രാമായണം എന്ന് പറയുന്ന മഹാകാവ്യം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ ഒരു ഒരു അതിൻ്റെ കൂട്ടത്തിൽ അയ്യായിരം, ഒരു നാലായിരം, മൂവായിരം വർഷം കൂടി നമ്മളങ്ങ് ആഡ് ചെയ്തു. എന്നാലും പതിനയ്യായിരം വർഷമല്ലേ ഭാരതീയ സംസ്കാരത്തിന്. അപ്പോൾ ഭാരതീയ സംസ്കാരം ഇന്നലെ ഉണ്ടായതാ മിനിങ്ങാന്നുണ്ടായതാന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ സമ്മതിക്കാൻ പറ്റും? ഇനി അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു തേർഡ് ഡയമെൻഷനിൽ ഈ ലിമിറ്റഡ് സ്പേസിൽ ലിമിറ്റഡ് നോളജ് വെച്ചുകൊണ്ടാണ് നമ്മളിതിനെ അന്വേഷിക്കുന്നത്. നമ്മളുടെ ബുദ്ധിക്ക് ഉതകുന്ന കാര്യങ്ങളല്ല ഈ പറയുന്നത്. നമ്മളെവിടെയെങ്കിലും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സയൻസും ആത്മീയതയും കിടക്കുന്ന എവിടെയാണെന്നുള്ളത്.
ഉം.
സയൻസ് നോർമലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ശാന്തമായിട്ട് ഇരിക്കുന്നുണ്ടോ അതിന് ആത്മീയത വേണം. ഒരു വ്യക്തി എവിടെയെങ്കിലും ശാന്തമായിട്ട് ഇരിക്കുന്നുണ്ട് എങ്കിൽ അവൻ ആത്മീയത ഉണ്ടെങ്കിൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. ഒരാൾ നിരന്തരം ഒരേ വിഷയത്തെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനിൽ ഉരുത്തിരിയുന്ന ആൻസറിനെ സയൻസ് എന്ന് പറയാം.
ആ, അതിനകത്ത് ലഭിക്കുന്ന അത്.
ആ ഇതിനകത്ത് ലഭിക്കുന്ന ആൻസർ. പക്ഷേ എവിടെയെങ്കിലും നിസ്വാർത്ഥമായിട്ട് നമ്മളിരിക്കുമ്പോൾ ഒരു സ്വാർത്ഥതയില്ല, വെറും നിസ്വാർത്ഥമായിട്ട് പ്രപഞ്ചത്തിലേക്ക് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കപ്പെട്ട് കാലങ്ങളോളം ഇരിക്കുമ്പോൾ പ്രപഞ്ചം അനുഗ്രഹിച്ച് നൽകുന്നതാണ് ബ്രഹ്മജ്ഞാനം. അപ്പോൾ സയൻസാണോ ബ്രഹ്മജ്ഞാനമാണോ വലുത്? കള്ള് കുടിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനോ അല്ലാണ്ട് മനുഷ്യൻ സമാധാനമായിട്ടൊരു സ്ഥലത്ത് ഇരിക്കില്ല, ശരിയല്ലേ? അപ്പോൾ ഒരാളോട് ധ്യാനിക്കാനിരിക്കാൻ പറഞ്ഞാൽ എവിടെ ഇരിക്കും? പക്ഷേ ഈ പറയുന്നതോ ഈ കമൻറ്റ് എഴുതുന്നതോ ഇത് കേൾക്കാൻ ഇഷ്ടമല്ലാത്തതായിട്ടുള്ള ഏതെങ്കിലും ഒരാൾ വന്ന് ഇതിനെ ഒന്ന് ട്രൈ ചെയ്യാൻ തയ്യാറായാൽ, ഇപ്പം ഞാനൊരു വാറ്റിയാരായം ഉണ്ടാക്കി വെച്ചേക്കാണ്, വരൂ എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്ലെയിൻ പിടിച്ച് ബാംഗ്ലൂർ വന്ന് വാറ്റിയാരായം കുടിച്ചിട്ട് വരും, ഇല്ലേ? അത് ആസിഡാണോ അത് വാറ്റിയാരായാണോ ഒന്നും നോക്കില്ല. പക്ഷേ ഈ ആത്മീയത ഞാൻ പറയുമ്പോൾ ഇത് ആർക്കും വേണ്ട. കാരണം ഇതിനൊരല്പം കഷ്ടപ്പാടുണ്ട്.
അപ്പോ ഇതിനൊരു പെൺകുട്ടി തയ്യാറാണെന്നാണോ പറയണേ?
ഒന്നല്ല, പലരുണ്ട് തയ്യാർ.
ആ.
പക്ഷെ നമുക്കതുകൊണ്ട് ഒരു കുട്ടി ഉണ്ടാവുന്നതുകൊണ്ട് കാര്യമില്ല. ഇന്നൊരു കുട്ടി അങ്ങനെ ഉണ്ടായിന്നിരിക്കട്ടെ, അതിനെ ബഹുജനം പല വിധമാണ്.
ആ.
ഒരു പക്ഷം ജനങ്ങൾ പറയും, ആ അത് വേറെ ആരുടെയെങ്കിലും കൊച്ചാണ്, അതല്ലെങ്കിൽ ഗുരുജിയുടെ കൊച്ചാണ്, അതും അല്ലെങ്കിൽ സൂര്യൻ്റെ കൊച്ചാണെന്നുള്ള എന്താ തെളിവ്, ഡി എൻ എ ടെസ്റ്റ് നടത്തിയോ, ഇങ്ങനെ അനാവശ്യമായ ചർച്ചയിലേക്ക് പോകും. നമുക്കതല്ല വേണ്ടത്.
ആ.
ഞാൻ ഇത് പറയുന്നതിന് കാരണം നമ്മളുടെ ഭാരതീയ സംസ്കാരം വീണ്ടും പുനർചിന്തനം ചെയ്യേണ്ട സമയമായി.
ഉം.
ഇത് തമാശയല്ല, അത് ഇതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നോർമൽ പ്രൊസീജിയറിലൂടെ കുട്ടി ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ആൾക്കാർ കളിയാക്കും.
ഉം.
കാരണം അത് സാധ്യമല്ലാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോണത്.
ഉം.
അതിൻ്റെ വൈകല്യം ഇന്ന് കുട്ടികളിൽ മുഴുവൻ സംഭവിക്കുന്നുണ്ട്. നിങ്ങളിന്ന് എടുത്തു നോക്കിക്കോ, നൂറിൽ നാൽപ്പതോ അമ്പതോ ശതമാനം ആളുകൾക്ക് ഇന്ന് ഡിപ്രഷനുണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉണ്ട്. നോർമലായിട്ട് ജീവിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. കാരണം എന്താ? ഒരു കാര്യം പറഞ്ഞാലും അംഗീകരിക്കില്ലാത്തൊരു സമൂഹമാണെന്നുള്ളത്. എല്ലാത്തിനും സയൻസിൻ്റെ കൂട്ടാണ് പിടിക്കുന്നത്. സയൻസിന് ലിമിറ്റേഷൻ ഉണ്ട് എന്നുള്ളത് അവർ പോലും മനസ്സിലാക്കാൻ തയ്യാറാവണില്ല. കാരണം ഇന്നലെ സയൻസ് സത്യം എന്ന് പറഞ്ഞത് നാളെ അത് അപ്ഡേറ്റ് ചെയ്ത് വേറെയാക്കും, നാളത്തെ കഴിഞ്ഞ് മറ്റൊന്നാക്കും. അപ്പോൾ ഈ മാറ്റം വരുത്തുന്നതിനനുസരിച്ച് നമ്മൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുക. നമ്മളെപ്പോഴും സയൻസിനെ തന്നെ വിശ്വസിച്ച് പോണത്. സയൻസിനെ വിശ്വസിക്കേണ്ടെന്നല്ല പറഞ്ഞത്. ആത്മീയതയെ റിസർച്ച് ചെയ്യുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ പറയുന്ന ആത്മീയത ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ, ജനങ്ങൾ അംഗീകരിക്കുകയുള്ളൂ. ഇനി ഇന്ത്യ ഒന്ന് വിട്ടിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുക.
ഉം.
ഡെഫിനറ്റ്ലി നമ്മൾ മുമൻ നമ്മൾ ഇന്ത്യൻ ആണ് എന്ന് പറയുമ്പോൾ oh you are a vegetarian എന്ന് ചോദിക്കും.
ഉം.
വളരെ പ്രൗഡോട് കൂടിയിട്ടാണ് ചോദിക്കണത്, വെജിറ്റേറിയൻ ആണോ എന്ന്.
ഉം. ഉം.
ഇപ്പം എൻ്റെ അടുത്ത് ഒമാനി എന്നൊരു ഫാമിലി വന്നു.
ഉം.
അവരവിടുത്തെ രാജ ഫാമിലിയാണ്.
ഉം.
അതായത് ഇവിടുത്തെ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ കാറ്റഗറിയിൽപ്പെടുന്ന ഹൈ ഫാമിലി.
ഉം.
അവരുടെ കൊച്ചുമകന് ഒരു പ്രത്യേകതരം അസുഖമുണ്ടായിട്ടാണ് എൻ്റെ അടുത്ത് വരണത്.
ആ. ഉം. ഉം.
ഞാൻ പതിനഞ്ച് ദിവസത്തേക്കാണ് അവരോട് ഇവിടെ വരാൻ പറഞ്ഞത്. അവർ അവിടെ നിന്ന് വരുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, ഗുരുജിക്ക് അങ്ങോട്ട് വരാമോ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. കാരണം പഞ്ചസാര ഇരിക്കുന്നിടത്തേക്ക് ഉറുമ്പാണ് വരേണ്ടത്.
അപ്പം നിങ്ങൾക്ക് ഞാൻ എന്താണോ വേണ്ടത് നൽകാൻ തയ്യാറാണ്, പക്ഷെ നിങ്ങൾ ഇവിടെ വരണം. അവർ പതിനഞ്ച് ദിവസത്തേക്ക് അവരെല്ലാം, ഞാൻ പറഞ്ഞു വരുന്നതിന് മുമ്പ് നോൺ വെജിറ്റേറിയൻ എല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെജിറ്റേറിയൻ ആവണം, നിങ്ങളുടെ ഫാമിലി മുഴുവൻ ക്ലീൻ ശുദ്ധ ശുദ്ധമായിട്ടിരിക്കണം. അവരെല്ലാം അക്ഷരം പ്രതി അംഗീകരിച്ചുകൊണ്ടാണ് അവരവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്തത്. പതിനഞ്ച് ദിവസത്തേക്ക് വേണ്ടി അവരവിടെ നിന്ന് ഇവിടെ വന്നു. എട്ട് ദിവസം കൊണ്ട് അവരുടെ പ്രോബ്ലം സോൾവ് ചെയ്തു. എന്നോടൊപ്പം അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നല്ല ഹോട്ടലിൽ ചെന്നിരിക്കുന്ന സമയത്ത് ഈ അറബികളായിട്ടുള്ള ഇവർ ചെന്നിട്ട് മറ്റ് നോൺ വെജ് കഴിക്കുന്നവരെ ടേബിളിൽ പോയിട്ട് വളരെ ഹമ്പിളായിട്ട് പറയാം, we are coming from you know Oman, വേറെ Muslim family, not suppose to be eat non veg എന്ന് പറഞ്ഞാൽ അവരെ ഇവർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മോശവശങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഇവർക്ക് ഇവരുടെ മക്കൾക്ക് പ്രോബ്ലം വരുമ്പോഴാണ്, കുടുംബത്തിൽ പ്രോബ്ലം വരുമ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കണത്. എൻ്റെ അടുത്ത് നാൽപ്പത്തിനാലോളം ബാറുള്ള ഒരാൾ ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ ശിഥിലമായി കിടക്കുകയാണ്. ധാരാളം പൈസയുണ്ട്. ഞാനൊരു പൈസ അയാളുടെ അടുത്ത് മേടിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം വരുന്ന പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ നോൺ വെജും അതേപോലെ ഈ മദ്യത്തിൻ്റെ വ്യവസായം നിർത്താവോ എന്ന് ചോദിച്ചു. പുള്ളി ആദ്യം പറഞ്ഞു അയ്യോ guruji എന്നൊന്ന് പറഞ്ഞിട്ട് പുള്ളി ഒന്ന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ആളെല്ലാ ബാറും നിർത്തി. പുള്ളിയുടെ കുടുംബത്തിൻ്റെ പ്രോബ്ലം തീർന്നു. അധർമ്മത്തിലൂടെ നമ്മൾ പൈസ ഉണ്ടാക്കണ്ടോ, അത് ഈ തലമുറ അല്ലെങ്കിൽ അടുത്ത തലമുറ നമ്മൾ അനുഭവിക്കേണ്ടി വരും, ഒരു സംശയവുമില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെ കർമ്മഫലമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കതിൽ നിന്ന് എങ്ങനെ ഒഴിവാകാൻ പറ്റും? അപ്പോൾ കാലങ്ങളായിട്ട് നമ്മൾ വന്ന് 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 ഇപ്പം നമ്മൾ ഈ ഓരോ വ്യക്തികളുടെ ഫോട്ടോഗ്രാഫിലേക്ക് നമ്മൾ നോക്ക്. ഞാൻ അയാളെ നോക്കിയിട്ട് പറയാം അയാൾ കഴിക്കുന്ന ഭക്ഷണം എന്താണ്. ചിലരുടെ മുഖത്ത് പോത്ത് പോലെ ഉണ്ടാവും, ചിലർ ആടിനെ പോലെ ഉണ്ടാവും, ചിലർ കോഴിയെ പോലെ ആയിരിക്കും. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രമാത്രം അവരുടെ ഫേസിലത് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഞാനത് തമാശയ്ക്ക് പറഞ്ഞതല്ല, കാരണം അവരുടെ ഭക്ഷണം എന്താണെന്നുള്ള അവരുടെ മുഖത്ത് തിരിച്ചറിയുന്ന അവസ്ഥയിലേക്ക് മാറി. ഞാൻ മാറി നിന്ന് നോക്കുന്നതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവണത്. ഞാനും ആ കൂട്ടത്തിലാണെങ്കിൽ എനിക്ക് ഒരിക്കലും മനസ്സിലാവില്ല. എത്ര വർഷം, ഒരു പതിനേഴ് വർഷമായിട്ട് ഞാൻ മാറി നിൽക്കുകയാണ്, ഇതൊന്നും കഴിക്കാതെ.
ഉം.
ചെറിയ കാലഘട്ടമല്ല, എനിക്കിന്ന് അമ്പത് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ പതിനേഴ് വർഷം ആവുന്നതിന് മുൻപേ മുതൽ ഞാൻ എൻ്റെ ആത്മീയതയിൽ സഞ്ചരിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ ആത്മീയത എന്ന് പറയുന്നത് എന്താണെന്ന് പോലും എനിക്കറിയില്ല, അത് പറഞ്ഞു തരാനൊരാളില്ല. അപ്പോൾ വർഷങ്ങളോളമുള്ള കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ തലത്തിൽ എത്തിച്ചേർന്നത്.
ഈ ഒരു കാര്യം ആ, ശരിക്കും പറഞ്ഞാൽ ഗുരുജിയുടെ ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത് നടത്തിയെടുക്കുക എന്നുള്ളത്.
ഇല്ല, ഒരിക്കലും ഇല്ല. ഇതെൻ്റെ ഒരു ഡ്രീമൊന്നുമല്ല.
ആ.
എൻ്റെ കയ്യിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് പ്രോജക്ട്സ് ഇരിപ്പുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് ഇത്.
ഈ സൂര്യനിൽ നിന്നുള്ളൊരു ഗർഭധാരണം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം ടാക്സ് ഫ്രീ ആവുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ്.
ഉം.
അത് ആളുകൾക്ക് കേട്ട ഈ എക്കോണമി റെവല്യൂഷൻ എത്രമാത്രം ഡൈജസ്റ്റ് ചെയ്യുന്ന പോലും എനിക്കറിയില്ല.
അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് നടപ്പിലാക്കാൻ വേണ്ടി അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ കുറേ ചേഞ്ചസ് വരുത്തേണ്ടതുണ്ട്. അതിൻ്റെ ആദ്യ ഭാഗം നമ്മുടെ ഭാരതത്തിൽ നടപ്പായി കഴിഞ്ഞു, ഗൂഗിൾ പേ ഇല്ലേ?
ഉം. ഉം. ഉം.
ഇന്ന് നിങ്ങൾക്കിത് പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എൻ്റെ കയ്യിലൊരു രജിസ്റ്റേർഡ് ഡോക്യുമെൻ്റ് ഇരിപ്പുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രജിസ്റ്റർ ചെയ്ത ഡോക്യുമെൻ്റാണ്. ഞാനല്ല ഇത് എഴുതി ഉണ്ടാക്കിയേക്കണത്. എഴുതിയത് ശ്രീരത്നം നാണു എന്ന് പറഞ്ഞ ഒരു മറ്റൊരു എന്നെ പോലെ തന്നെ ജീവിക്കുന്ന മറ്റൊരാളാണ്. ഞങ്ങളൊരു മൂന്ന് പേരുടെ ഒരു പ്രത്യേക തരത്തിലുള്ള കോമ്പിനേഷനിലാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പല കാര്യങ്ങളും വെളിയിലേക്ക് വന്നത്.
ഉം.
ഇതിൽ എന്നെ ഒരാളെ മാത്രമേ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളൂ, മറ്റവരെ രണ്ടുപേരെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല. ഇവർക്ക് മൂന്ന് പേർക്ക് മൂന്ന് തരത്തിലുള്ള ധർമ്മങ്ങളാണ് ഉണ്ടായിരുന്നത്. എൻ്റെ കയ്യിലാണ് പ്രപഞ്ചം ആ കീ തന്നു വിട്ടതെന്ന് മാത്രം.
ഉം.
ഞങ്ങൾ മൂന്ന് പേരും എന്നൊരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയോ ആ കീ അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന എല്ലാ സത്യങ്ങളും മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ ഇന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് ഗുരുക്കന്മാർ അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഈ പറയണത്.
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ആളുകൾ ഇത്ര എതിർക്കുന്നത്? ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്ര എതിർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അപ്പൊ ചിന്തിച്ചിട്ടുണ്ടോ?
ഇതൊരു സിമ്പിൾ കാര്യമാണ്. ആളുകൾ എതിർക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പം എന്താ? നോ എന്ന് പറഞ്ഞതല്ലേ, അതാണ്.
ഉം.
യെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്തതിലേക്ക് നമുക്കതിനൊപ്പം ട്രാവൽ ചെയ്യാനെങ്കിലും പറ്റണം. ഇപ്പം നോ എന്ന് പറഞ്ഞാൽ ആ ഡോറങ്ങ് അടച്ചു, പിന്നെ പരിപാടി തീർന്നു.
ഉം.
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാനുള്ള കഴിവെങ്കിലും വേണം. ഇന്ന് മനുഷ്യൻ്റെ ഇപ്പം ഞാൻ ചിത്രയെ ശരിക്കും പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യാണ്. എന്നെ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ചിത്ര interview ചെയ്തു.
ഉം.
ഇതേ ക്വസ്റ്റ്യൻസിലൂടെ കടന്നു പോകുമ്പോൾ കളി ചിരിയായിരുന്നു.
ഉം.
ഇന്ന് ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾ തന്നെ സീരിയസ് ആയി.
ഉം.
കാരണം എവിടെയോ ഒരു സത്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ രണ്ടാമതും ഇതേ ഇൻ്റർവ്യൂവിന് വേണ്ടി നിങ്ങൾ വിളിക്കില്ല.
ഉം.
അപ്പോൾ ഈ സത്യം അറിയുക എന്നുള്ളത് എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാകും, ത്വരയുണ്ടാവും.
ഉം.
ആ ഒരു ചിന്ത നമ്മുടെ റൈറ്റ് പാത്തിലാണ് പോണേന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ സത്യത്തെ കണ്ടെത്തും.
ഉം. ഉം.
ഒരാൾക്ക് സൂര്യനിൽ പുത്രനുണ്ടാവുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ട് ചിന്തിക്കണ്ട. അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന തയ്യാറെടുപ്പാണ് ബുദ്ധിമുട്ടുള്ളത്.
എന്തൊക്കെ തയ്യാറെടുപ്പാ വേണ്ടത്? ഇപ്പൊ ഒരു പെൺകുട്ടി അതിന് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ അതിന് വേണ്ടി വേണ്ടി വരും?
അധർമ്മത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കാൻ പാടില്ല. മത്സ്യമാംസവും ലഹരി പദാർത്ഥവും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാരിങ്ങനെ
ഇനി ഉപേക്ഷിക്കണം എന്നാണ് അതോ നേരത്തെ തൊട്ടേ ഉപേക്ഷിച്ച് കൊണ്ടുള്ള ഒരാളായിരിക്കണം?
ഇല്ല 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 എന്ന് എന്നെ മീറ്റ് ചെയ്യോ അന്ന് മുതൽ ഉപേക്ഷിച്ചാൽ മതി. അതിന് മുമ്പ് വരെ ഉള്ളത് പൊക്കോട്ടെ.
Okay, past is fast.
അതിൻ്റെ complicated memory, ആ അതിൻ്റെ കർമ്മഫലത്തെ ഇല്ലാതാക്കാനുള്ള വിദ്യ എനിക്കറിയാം. എന്നിട്ട് ഒരു പ്രോസസ്സിലൂടെ കടത്തിക്കൊണ്ടുപോകും. ഫോർട്ടി വൺ ഡേയ്സിൻ്റെ ഇൻറ്റു ത്രീ, അതായത് വൺ ട്വൻറ്റി ത്രീ ഡേയ്സസ്. ഇത്രയും ദിവസത്തെ ഒരു പ്രാക്ടീസിലൂടെ അതിൻ്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ ഒരു ഫിഫ്റ്റീൻ പ്ലസ് വരും. അതായത് forty five plus one twenty three വരുമ്പോൾ എത്ര വരും? അത്രയും. ഇത്രയും ദിവസം ഏകദേശം നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു സിക്സ് മന്തിൻ്റെ പ്രാക്ടീസ് അതിനകത്ത് വരുന്നുണ്ട്. ഇതിനുള്ളിൽ ഞാനല്ല പറയുന്നത്, അവർ പ്രപഞ്ചത്തിൽ സൂര്യനുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങും.
ഞാൻ അവരതിന് മെഡിറ്റേഷനിലൂടെ അവരെ കൊണ്ട് പക്വമാക്കിയെടുക്കും.
ഇത് മെഡിറ്റേഷനിലൂടെയാണോ?
ഇതിനകത്ത് എൻ്റെ ഇൻട്രാക്ഷൻ ഒന്നുമില്ല. അവർ യു കെയിലാണ് യു കെ, ലണ്ടനിലാണ് ലണ്ടനിൽ, അവരുടെ വീട്ടിലാണെങ്കിൽ വീട്ടിൽ, എന്നെ കാണുക പോലും വേണ്ട. ഇതെല്ലാം അതുകൊണ്ടാണ് പറഞ്ഞത് റിസർച്ച് ബോഡി വേണമെന്ന് പറഞ്ഞത്. ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ സൂര്യനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചോദിക്കാനൊന്നും പറ്റുന്നില്ല എനിക്ക് സൂര്യന് കൊച്ചു തരുമെന്ന്. അതിന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഉണ്ട്. ആ പ്രോസസ്സിലൂടെ എത്തിക്കഴിയുമ്പോൾ അവർ സൂര്യനിൽ നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്കുള്ള ആഗ്രഹം എന്താണെന്ന് സൂര്യൻ ചോദിക്കുക. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആത്മാർത്ഥമായിട്ട് കിടക്കുന്നൊരാഗ്രഹം ഉണ്ടാവും, അതേ പുറത്തു വരുള്ളൂ. നമുക്ക് കള്ളം പറയാൻ അവിടെ പറ്റില്ല സൂര്യൻ്റെ അടുത്ത്.
ഓക്കെ. ആ
അപ്പം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നിരിക്കട്ടെ, ഈ ആഗ്രഹം അവിടെ പറയും. അപ്പം സൂര്യൻ പറയും, നിങ്ങൾ സൂര്യനിൽ നിന്ന് പുത്രനുണ്ടാവും, പക്ഷെ ഗുരുവിൻ്റെ പെർമിഷൻ വേണം. എൻ്റെ ചാവി ഇട്ട് കൊടുത്താലേ, ചാവി എന്ന് ഉദ്ദേശിച്ച് എൻ്റെ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ അവർക്ക് കുട്ടി ഉണ്ടാവുള്ളൂ.
പെർമിഷൻ. ആ
അല്ലെങ്കിൽ പിന്നെ ഇവിടെ എല്ലാവരും പോയി സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടായതാണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തുകൊണ്ട് നടക്കൂലേ.
അതെ അതെ അതെ
ഇതിൻ്റെ എന്തിനും ഒരു സീക്രസി ഉണ്ട്. ആ സീക്രസി ഇന്ന് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, എനിക്ക് കിട്ടിയതിൻ്റെ. ശ്രീനാരായണ ഗുരുവിന് കിട്ടിയ അറിവിൻ്റെ കീ ഗുരുദേവൻ്റെ കയ്യിലാണ്. ശങ്കരാചാര്യർക്ക് കിട്ടിയ അറിവിൻ്റെ കീ അവർ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അതുപോലെ സദ്ഗുരുവിന് കിട്ടിയ അറിവിൻ്റെ കീ സദ്ഗുരുവിൻ്റെ കയ്യിലാണ്. എനിക്ക് കിട്ടിയ അറിവിൽ നിന്ന് ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. അത് ഞാൻ തന്നെയാണ് ഇതിൻ്റെ ആചാര്യനും ഗുരുവും ഉപജ്ഞാതാവും. ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തതാണ് സൺ മൂൺ സ്റ്റാർ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്.
അതെ, എസ് എം എസ് മെഡിറ്റേഷൻ.
ആ ഈ സൂര്യനോ ചന്ദ്രനോ നക്ഷത്രമോ ഭൂമിയിൽ ഇല്ലാത്തതല്ല, ഉള്ളതിനൊന്ന് വച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തിയെ ശുദ്ധമാക്കി എടുക്കുക എന്ന് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്. ഇന്ന് നമ്മൾ കുടിക്കുന്ന ശുദ്ധമായ ജലം ഇവിടെ വായിലേക്ക് വീണാൽ പിന്നെ അശുദ്ധമായി ഇല്ലേ? പിന്നെ നമ്മൾ മലമൂത്രമായിട്ടാണ് വെളിയിലേക്ക് കളയണത്. ഇത് തന്നെയാണ് ഭൂമിയിൽ പോയി ഫിൽട്ടർ ചെയ്ത് വീണ്ടും ശുദ്ധജലമായിട്ട് നമുക്ക് വരണത്. സംശയമില്ലല്ലോ.
അതെ അതെ അതെ.
വീണ്ടും നമ്മൾ അതേ അവരുടെ മൂത്രം കുടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ? ഇല്ല. അപ്പോൾ ഇതൊരു സൈക്ലിംഗ് ആണ്. ഇവിടെ എവിടെയാണ് ഫിൽറ്ററിങ് നടക്കണത്, ഇതെന്താണ് ഇതിൻ്റെ മെത്തേഡ്, ഇതെന്താണ് ഈ പ്രോസസ്സ് എന്ന് സൂക്ഷ്മത്തിൽ നമുക്ക് യാത്ര ചെയ്യണം. നമ്മൾ വച്ചിരിക്കുന്ന ഉപകരണം വെച്ചിട്ട് നമുക്ക് ഒരിക്കലും അതിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. സൂക്ഷ്മ ലോകത്ത് തന്നെ നിരന്തരം നമ്മൾ യാത്ര ചെയ്ത് സൂക്ഷ്മലോകത്തിരിക്കുന്ന ഗുരുക്കരും ഗുരുക്കന്മാരുമായിട്ട് സംവദിക്കാൻ തുടങ്ങുമ്പോൾ ആ ഗുരുവിന് നമ്മുടെ സത്യസന്ധത മനസ്സിലാകുമ്പോൾ ഗുരുക്കന്മാർ നമുക്ക് ചില അറിവുകൾ പറഞ്ഞു തരും. അതിൽപ്പെട്ടതാണ് ഒരു രഹസ്യമായിട്ടുള്ള സൂര്യനിൽ നിന്ന് പുത്രനുണ്ടാവുന്നുള്ളത്. എന്തിനാണ് അങ്ങനെ അതിലേക്ക് എത്തിച്ചേർന്നതെന്നറിയോ?
ആ
ഭാരതീയ സംസ്കാരം എന്നും ശ്രേഷ്ഠമാണത്, അതിന് ഒരു സംശയമില്ല. അതാര് തർക്കിച്ചിട്ടും കാര്യമില്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ സനാതന ധർമ്മമല്ലാതെ മറ്റേത് ധർമ്മമാണ് ഇവിടെ സംസാരിക്കുന്ന ഒരു ജീവിയെ പോലും കൊല്ലരുതെന്ന്? സനാതനധർമ്മത്തിന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയാണത്. എന്നിട്ട് സനാതനധർമ്മത്തിൽപ്പെട്ടവർ തന്നെ മത്സ്യമാംസം തിന്ന് തോന്നിവാസം ജീവിക്കുകയാണ്.
ഇതിനകത്ത് ചാതുർവർണ്യം സത്യമാണ്, അതിനകത്ത് തെറ്റല്ല. ചാതുർവർണ്യം എന്ന് പറയുന്നത് ചാതുർവർണ്യം മയാ സൃഷ്ടം, അതായത് മായയാകുന്ന എന്നാൽ തന്നെ മായയായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഈ ചാതുർവർണ്യം ഗുണകർമ്മത്തിനനുസരിച്ച് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണത്. അതായത് കാലത്തൊരുത്തൻ ബ്രാഹ്മണനാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ ചണ്ടാളനും ആവാം. അത് എപ്പോഴും മാറി മറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണത്. അല്ലാതെ ജന്മം കൊണ്ട് ബ്രാഹ്മണനാണ് മരിക്കുമ്പോഴേക്കും ബ്രാഹ്മണനായി തന്നെ പോകുന്നില്ല. ഗുണകർമ്മത്തിനനുസരിച്ചാണ് മാറണത്. ഇത്
അപ്പൊ പിന്നെ ഈ ജാതിയുടെയും അല്ലെങ്കിൽ മതത്തിന്റെയും ഒക്കെ വ്യത്യാ ഇത് ഉണ്ടോ അതിനുള്ള ഒരു?
രസം പറയാം, നമുക്കൊക്കെ ഒരു വോട്ടല്ലേ ഉള്ളത്. ഈ വോട്ട് പോയി സന്തോഷപൂർവ്വം ചെയ്താൽ പോരെ? ഈ വോട്ടിന് വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്ന കോപ്രായം മുഴുവൻ, ഈ സമൂഹത്തെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പൊ രാഷ്ട്രീയം വേണ്ടെന്നാണോ പറയുന്നേ?
അല്ല, അവരൊന്നും മര്യാദയ്ക്കായ ഒരു പ്രശ്നവുമില്ല. അവർ എല്ലാ നമ്മളെല്ലാവരും നമ്മുടെ ഡ്യൂട്ടി ചെയ്യല്ലേ? നമ്മൾ ആരെങ്കിലും അവിടെ പോയി ഇവിടെ പോയി തമ്മിത്തല്ലുണ്ടാക്കുകയാണോ? നമ്മളെ കൊണ്ട് എന്ത് എളുപ്പത്തിൽ പറ്റും? ഒരു വീട്ടിൽ പോയി ചേച്ചി ചേച്ചിയുടെ ഭർത്താവ് എങ്ങനെയാണെന്നറിയാമോ, ചേട്ടൻ്റെ ഭാര്യ എങ്ങനെയാണെന്നറിയാമോ, ഇതിങ്ങനെ പറഞ്ഞാൽ അവർ തമ്മിത്തല്ലുണ്ടാക്കൂലേ? ഇവരിതല്ലേ ചെയ്യണത്. കാലത്തൊട്ട് വൈകുന്നേരം വരെ പുഴുക്കുത്തുണ്ടായിക്കൊണ്ടിരിക്കുക. എന്ത് നല്ല പ്രവൃത്തി അവർ ചെയ്യണത്. ഞാൻ ഇവരെ പറഞ്ഞ് റോഡ് സൈഡിൽ കാണുന്ന പടം എടുത്ത് വെച്ചിട്ട് ഇതിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാം, ഓരോ മൃഗങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. ഇവർക്കൊന്നും മനുഷ്യത്വത്തിൻ്റെ ഒരു ക്വാളിറ്റി ഇല്ലാണ്ടായിട്ട് മാറി. എത്ര നിഷ്ഠൂരമായ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. ഇവർ സമൂഹത്തോട് അത്രമാത്രം കണക്റ്റഡായിട്ട് അത്രമാത്രം പ്രതിബദ്ധതയുള്ള വ്യക്തികളാണ്. ലോകത്തിൻ്റെ നന്മയെ കാക്ഷിക്കേണ്ട വ്യക്തികളാണ്. ഇവരാണ് ഇത്തരം വൃത്തികേട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെ ഇവരൊക്കെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടും, ഒരു സംശയമില്ല. ഇവർക്കൊന്നും ഇവരൊന്നും ജനങ്ങൾ അംഗീകരിക്കില്ലാത്തൊരു സമയം വരും. ഇനി വരാൻ പോകുന്ന കാലം നോക്കിക്കോ, ആത്മീയതയുടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടൈമായിരിക്കും അത്. ഭാരതത്തിൽ നിന്ന് തുടങ്ങാൻ പോണത്, അതിനൊരു സംശയമില്ല.
ഉം, മനസ്സിലായി.